രോഗം വന്നപ്പോൾ നമ്മെ പരിചരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവരുടെ വാർദ്ധക്യത്തിൽ നമ്മെ ആശ്രയിക്കുമ്പോൾ ഓൾഡ് ഏജ് ഹോമുകളുടെയും ശരണാലയങ്ങളുടെയും ഏകാന്ത ഭീകരതകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കടമ നിർവഹിച്ചുവെന്ന് അഹങ്കരിക്കുന്ന ആധുനിക തലമുറയുടെ സമതുലിതാവസ്ഥ തെറ്റി. അവർ മാതാപിതാക്കളോട് അനീതി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഏകനായ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനിൽ പങ്കുചേർക്കരുതെന്ന ഉജ്ജ്വലമായ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ തത്വം, ഏറ്റവും പ്രധാനപ്പെട്ട തത്വം ഉത്ബോധിപ്പിച്ച ശേഷം അടുത്തതായിട്ട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് ഉത്ബോധിപ്പിക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. മാതാപിതാക്കളിൽ ഒരാളോ ഇരുവരുമോ നിങ്ങളെ ആശ്രയിക്കുന്നുവെങ്കിൽ ചെയ്യെന്ന് പോലും പറയരുതെന്നും അവരോട് കോപിക്കരുതെന്നും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കണമെന്നും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നും അവരെ പരിചരിക്കണമെന്നും ഉത്ബോധിപ്പിക്കുക വഴി ഇസ്ലാം മാതാപിതാക്കളുടെ കാര്യത്തിലും നീതി ചെയ്യുന്നു. കൺമുൻപിൽ എന്ത് അതിക്രമങ്ങൾ കണ്ടാലും എന്ത് വൃത്തികേടുകൾ നടന്നാലും എന്ത് നീചമായ പ്രവർത്തികൾ സംഭവിച്ചാലും അഹിംസയാണ്, ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യണമെന്ന് പറയുന്നവരും അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ വലാ തസ്തവിൽ ഹസനതു വല സയ്യ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നന്മയും തിന്മയും തുല്യമല്ല. തിന്മയെ തിന്മ കൊണ്ട് നേരിടരുത്, തിന്മയെ നന്മ കൊണ്ട് നേരിടണം. എന്നാൽ നിന്റെ കഠിന ശത്രു പോലും ആത്മമിത്രമായി തീരുമെന്ന് പഠിപ്പിച്ച ഖുർആൻ ശക്തനായ പ്രതിയോഗിയെ മലർത്തിയടിക്കുന്നവനല്ല ധീരൻ, മറിച്ച് തിളച്ചു പൊങ്ങുന്ന കോപത്തെ തളച്ചു നിർത്തുന്നവനാണ് ധീരൻ എന്ന് ഉത്ബോധിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെ തന്നെ അതിക്രമം കണ്ടാൽ പറ്റുമെങ്കിൽ കൈകൊണ്ട് തടയണമെന്നും അത് സാധിക്കുന്നില്ലേ എങ്കിൽ നാവുകൊണ്ട് എതിർക്കണമെന്നും അതിനും സാധിക്കുന്നില്ലേ എങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണമെന്നും ഉത്ബോധിപ്പിക്കുന്ന ഇസ്ലാം. ഇതിലൂടെയും ഇസ്ലാം സമതുലിതാവസ്ഥ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. മതവിശ്വാസത്തിന്റെ കാര്യത്തിൽ നിർബന്ധ മതപരിവർത്തനം പാടില്ല എന്ന് രണ്ടാം അധ്യായത്തിൽ 256-ാം വചനത്തിലൂടെയും മതസ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട് എന്ന് 76-ാം അധ്യായത്തിലെ 3-ാം വചനത്തിലൂടെയും മറ്റുള്ളവരുടെ ആരാധനാ വസ്തുക്കൾ അവഹേളിക്കരുത് എന്ന് 6-ാം അധ്യായത്തിലെ 108-ാം വചനത്തിലൂടെയും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ തകർക്കരുത് എന്ന് 22-ാം അധ്യായത്തിലെ 40-ാം വചനത്തിലൂടെയും ഉത്ബോധിപ്പിക്കുന്ന ഖുർആൻ ഒരു നിരപരാധിയെ വധിക്കുന്നത് മൊത്തം മനുഷ്യ സമൂഹത്തെ വധിക്കുന്നതിന് തുല്യമാണെന്ന് 5-ാം അധ്യായത്തിലെ 32-ാം വചനത്തിലൂടെയും ഒരു ജനതയോടുള്ള വെറുപ്പ് അവരോട് അതിക്രമം കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുതെന്ന് 5-ാം അധ്യായത്തിലെ 8-ാം വചനത്തിലൂടെയും ഉത്ബോധിപ്പിക്കുന്ന ഇസ്ലാം വർഗീയതയിലേക്ക് ക്ഷണിക്കുകയും വർഗീയതയ്ക്ക് വേണ്ടി പൊരുതുകയും വർഗീയതയ്ക്ക് വേണ്ടി മരിക്കുകയും ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്നും നിന്റെ സമുദായം ഒരു തെറ്റ് ചെയ്യുന്നു, അത് തെറ്റാണ് എന്ന് പറയുന്നില്ല എങ്കിൽ അതാണ് വർഗീയതയെന്നും പഠിപ്പിച്ച പ്രവാചകൻ. അതിലൂടെ വർഗീയതയും ഭീകരവാദത്തെയും എതിർക്കുന്ന ഇസ്ലാം. അങ്ങനെ എത്രയെത്ര അമൂല്യങ്ങളായ ഉത്ബോധനങ്ങളാണ് ഇസ്ലാമിലുള്ളത്. സത്യവിശ്വാസികളെ നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമ അവലംബിക്കുകയും ചെയ്യണം, അതാണ് നിങ്ങൾക്കുത്തമമെന്നും ക്ഷമ വെളിച്ചമാണെന്നും നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും പൊറുത്തു കൊടുക്കുകയും ചെയ്യണമെന്നും, നിങ്ങൾ ക്ഷമ അവലംബിച്ചാൽ അള്ളാഹു നിങ്ങളെ ക്ഷമാശീലരാക്കും. ക്ഷമയേക്കാൾ നന്മ നിറഞ്ഞതും വിശാലവുമായ മറ്റൊരു സമ്മാനവും ലഭിക്കാനില്ല എന്ന ഉത്ബോധനത്തിലൂടെ ക്ഷമിക്കുകയും പൊറുക്കുകയും സഹിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു ഇസ്ലാം. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധന്മാരുടെ കൂടെയാവുകയും ചെയ്യുവിനെന്നും സത്യം പറയുന്ന പുരുഷനും സ്ത്രീക്കും മഹത്തായ പ്രതിഫലമുണ്ടെന്നും പാപമോചനമുണ്ടെന്നും സത്യം നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കുമെന്നും സത്യം മനഃശാന്തിയും അസത്യം പരിഭ്രമവുമാണെന്ന ഉത്ബോധനത്തിലൂടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സത്യസന്ധത പുലർത്തണമെന്ന് ഉത്ബോധിപ്പിക്കുന്ന ഇസ്ലാം. സത്യവിശ്വാസികളെ, നിങ്ങൾ നന്മയിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ കൽപ്പിക്കുകയും ദുർപ്രവർത്തികൾ വിരോധിക്കുകയും ചെയ്യുക. തിന്മയെ വെറുക്കുന്നവൻ നിരപരാധിയും തിന്മയെ നിഷിദ്ധമാക്കുന്നവൻ സുരക്ഷിതനുമാണെന്നും നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ മേൽ ശിക്ഷ കൊണ്ടുവരികയും പിന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാലും അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ലെന്ന ഉത്ബോധനത്തിലൂടെ നന്മയുമായി സഹകരിക്കണമെന്നും തിന്മയോട് സഹകരിക്കരുതെന്നും ഉത്ബോധിപ്പിക്കുന്ന ഇസ്ലാം. സത്യവിശ്വാസികളെ, മറ്റുള്ളവർ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച വസ്തുക്കൾ വഞ്ചനയോടുകൂടി നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും മുസ്ലിമാണെന്ന് പറയുകയും ചെയ്താലും നിങ്ങൾ വ്യാജ വിശ്വാസിയാണെന്നും കപടവിശ്വാസിയാണെന്നും ഒരാളുടെ അവകാശം അന്യായമായി കവർന്നെടുക്കുന്നവൻ നരകത്തിന്റെ തുണ്ടാണ് കവർന്നെടുക്കുന്നതെന്നും ഒരു ചാൺ ഭൂമി അന്യായമായി കവർന്നെടുക്കുന്നവൻ പരലോകത്ത് വെച്ച് 7 ഭൂമിയുടെ ഭാരമുള്ള മാല അണിയേണ്ടി വരുമെന്നുമെല്ലാമുള്ള ഉത്ബോധനത്തിലൂടെ വഞ്ചിക്കരുതെന്നും കരാർ ലംഘിക്കരുതെന്നും ഉത്ബോധിപ്പിക്കുന്ന ഇസ്ലാം. ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ്, മനുഷ്യരോട് കാരുണ്യം കാണിക്കാത്തവരോട് അല്ലാഹുവും കാരുണ്യം കാണിക്കില്ലെന്നും ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കൂ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്നെല്ലാമുള്ള ഉത്ബോധനത്തിലൂടെ ദാനധർമ്മം വിശ്വാസത്തിന്റെ ഭാഗമാക്കി തീർത്ത ഇസ്ലാം. നിങ്ങളൊരു വൃക്ഷം നടുക, അതിലെ പഴങ്ങൾ പക്ഷികൾ ഭക്ഷിച്ചാലും കള്ളൻ കവർന്നെടുത്താലും അത് ദാനധർമ്മമാണെന്നും ചിരിച്ചുത്തരം നൽകുന്നത് ദാനധർമ്മമാണെന്നും ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ നല്ലത് ഏകാന്തതയാണെന്നും ഏകാന്തതയേക്കാൾ നല്ലത് നല്ല കൂട്ടുകെട്ടാണെന്നും ചീത്ത സംസാരത്തേക്കാൾ നല്ലത് മൗനമാണെന്നും മൗനത്തേക്കാൾ നല്ലത് നല്ല സംസാരമാണെന്നുമുള്ള ഉത്ബോധനങ്ങൾ നൽകുന്ന ഇസ്ലാം. സമയം പരിമിതമാണ്, സംസാരിച്ചാൽ ഒരുപാട് ഒരുപാട് സംസാരിക്കേണ്ടി വരും. ഇതിലേതാണ് പ്രാകൃത അറബികൾക്കുള്ളത്? ഞാനീ പറഞ്ഞതിലേതാണ് ഈ ഇന്റർനെറ്റ് യുഗത്തിന് ബാധകമല്ലാത്തത്? ഈ സന്ദേശമാണ് ഈ എക്സിബിഷനിലൂടെ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാൻ നാം ശ്രമിക്കുന്നത്. ഞാനും നിങ്ങളും വിശ്വാസപരമായിട്ട് നിരീശ്വരവാദികളല്ല. എന്നാൽ ജീവിതം കൊണ്ട് ഞാനും നിങ്ങളും നിരീശ്വരവാദികളല്ലേ? സ്വയം ചോദിക്കുക. എന്താണ് വിശ്വാസപരമായ നിരീശ്വരവാദവും ജീവിതം കൊണ്ടുള്ള നിരീശ്വരവാദവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയാമോ?
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ 9-ാം അധ്യായത്തിൽ 24-ാം വചനത്തിൽ പറയുന്നുണ്ട്, കുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലിൻ ഇഖ്തറഫ്തുമൂഹാ വ അംവാലിൻ ഇഖ്തറഫ്തുമൂഹാ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ വ മസാകിനു തർലൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അവന്റെ മാർഗത്തിലെ സമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് നിങ്ങളുടെ പിതാക്കന്മാരും പുത്രന്മാരും സഹോദരങ്ങളും ഇണകളും ബന്ധുക്കളും നഷ്ടം ഭയപ്പെടുന്ന കച്ചവടവും കുറവ് സംഭവിക്കുമെന്ന് കരുതുന്ന സമ്പത്തും മണിമന്ദിരങ്ങളുമാണ് എങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം കടുത്ത ശിക്ഷ വരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുവിൻ. അള്ളാഹു നിങ്ങളെ നേരായ മാർഗത്തിൽ നയിക്കുകയില്ല. അതുകൊണ്ട് നാം നമ്മേക്കാളുപരി, നമ്മുടെ മാതാപിതാക്കളെക്കാളുപരി, സന്താനങ്ങളെക്കാളുപരി, ഭാര്യയെക്കാളുപരി, സുഹൃത്തുക്കളെക്കാളുപരി, ബന്ധുക്കളെക്കാളുപരി, സമ്പത്തിനേക്കാളുപരി, ധനത്തെക്കാളുപരി, പണത്തെക്കാളുപരി അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാം പ്രഖ്യാപിക്കാറില്ലേ, സാക്ഷ്യം വഹിക്കാറില്ലേ? ഹൃദയം കൊണ്ട് പ്രഖ്യാപിക്കണം. നാം നാവ് കൊണ്ടാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസപരമായിട്ട് ഞാനും നിങ്ങളും നിരീശ്വരവാദികളല്ല. നിരീശ്വരവാദി ദൈവത്തെ അംഗീകരിക്കാത്തവരാണ്, ഞാനും നിങ്ങളും അംഗീകരിക്കുന്നു. എന്നാൽ ജീവിതം കൊണ്ട് നാം ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന് വേണ്ടിയാണോ? പണം സമ്പാദിക്കാനാണോ? ജീവിതം കൊണ്ട് നാം ഏറ്റവും അധികം ചിന്തിച്ച് സമയം കളയുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചാണോ, അവന്റെ ദീനിനെ സംബന്ധിച്ചാണോ, മറിച്ച് പണം സമ്പാദിക്കാനാണോ? അപ്പോൾ ജീവിതം കൊണ്ട് നാം ദൈവമായി അംഗീകരിച്ചിരിക്കുന്നത് പണത്തെയാണ്, അള്ളാഹുവിനെയല്ല. കുറെ മണിമന്ദിരങ്ങൾ പണിയാൻ സഹായിക്കുന്ന പണത്തെയല്ല നാം ജീവിതം കൊണ്ട് ദൈവമായി അംഗീകരിക്കേണ്ടത്. മറിച്ച് പ്രപഞ്ചത്തെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും മനുഷ്യരെയും ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്ത സൃഷ്ടാവിനെയാണ് ജീവിതം കൊണ്ട് ദൈവമായി അംഗീകരിക്കേണ്ടത്. ജീവിതം കൊണ്ട് നാം ദൈവമായി അംഗീകരിക്കേണ്ടത് കമ്പ്യൂട്ടർ വാങ്ങാൻ സഹായിക്കുന്ന, ക്യാമറ വാങ്ങാൻ സഹായിക്കുന്ന, ടെലിവിഷൻ വാങ്ങാൻ സഹായിക്കുന്ന പണത്തെയല്ല. മറിച്ച് ആധുനിക കമ്പ്യൂട്ടറുകളെക്കാൾ സങ്കീർണമായ മസ്തിഷ്കം നൽകിയ, ആധുനിക ക്യാമറകളെക്കാൾ സങ്കീർണമായ കാഴ്ചശക്തി നൽകിയ, ആധുനിക സ്പീക്കറുകളെക്കാൾ സങ്കീർണമായ ശ്രവണേന്ദ്രിയം നൽകിയ, ആധുനിക റോബോട്ടുകളെക്കാൾ സങ്കീർണമായ ചലനശക്തി നൽകിയ അള്ളാഹുവിനെയാണ് ജീവിതം കൊണ്ട് നാം ദൈവമായി അംഗീകരിക്കേണ്ടത്. ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ, ആകാശഭൂമികളെ സൃഷ്ടിച്ചതും അതിൽ നിന്ന് മഴ വർഷിക്കുന്നതും അതിലൂടെ മൃതഭൂമിക്ക് ജീവൻ നൽകുന്നതും അതുവഴി ഭൂമിയിലെങ്ങും ജീവജാലങ്ങളെ വ്യാപിപ്പിക്കുന്നതും കാറ്റിന്റെ ഗതി നിയന്ത്രിക്കുന്നതും കാറ്റിനെ കൊണ്ട് ആകാശഭൂമികളെ കിടയിൽ മേഘങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നതും ആരാണ്?
ഏകനായ സ്രഷ്ടാവിനെ കൂടാതെ അന്യ ദൈവങ്ങളോ നിങ്ങൾക്കെന്ന ഖുർആന്റെ ചോദ്യത്തിന് ഉത്തരമായി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കാരുമില്ല ഏകനായ അല്ലാഹു അല്ലാതെ എന്ന് ഹൃദയം കൊണ്ട് ജീവിതം കൊണ്ട് നാം തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഭൂമിയെ നിങ്ങൾക്ക് താമസയോഗ്യമാക്കിയതും അതിലൂടെ അരുവികൾ ഒഴുക്കിയതും അതിൽ പർവ്വതങ്ങൾ നാട്ടിയതും ഇരു സമുദ്രങ്ങൾക്കിടയിൽ മറതീർത്തതും ആരാണ്? ഏകനായ സ്രഷ്ടാവിനെ കൂടാതെ അന്യ ദൈവങ്ങളോ നിങ്ങൾക്കെന്ന ഖുർആന്റെ ഉജ്ജ്വലമായ ചോദ്യത്തിന് ഉത്തരമായി യാതൊരു ചാഞ്ചല്യവുമില്ലാതെ നാം പറയേണ്ടിയിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനാരുമില്ല ഏകനായ അല്ലാഹു അല്ലാതെ എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. സൃഷ്ടി ആരംഭിക്കുന്നതും ആവർത്തിക്കുന്നതും വിണ്ണിൽ നിന്നും മണ്ണിൽ നിന്നും നിങ്ങൾക്ക് അന്നം നൽകുന്നതും നിർജീവരായ നിങ്ങൾക്ക് ജീവൻ നൽകിയതും ജനിച്ച നിങ്ങളെ ജീവിതത്തിലേക്കും പിന്നെ മരണത്തിലേക്കും നയിച്ചതാരാണ്? ഏകനായ സ്രഷ്ടാവിനെ കൂടാതെ അന്യദൈവങ്ങളോ നിങ്ങൾക്ക് എന്ന ഖുർആന്റെ ഉജ്ജ്വലമായ ചോദ്യത്തിന് ഉത്തരമായി നാം ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കാരുമില്ല ഏകനായ അല്ലാഹു അല്ലാതെ എന്ന്. രാപ്പകലുകൾ മാറ്റി മാറ്റി വരുത്തുന്നതും പ്രഭാതം വിടർത്തുന്നതും രാത്രിയെ പ്രശാന്തമാക്കുന്നതും ദുരന്തം പേറുന്നവന്റെ വിളി കേൾക്കുന്നവനുമാരാണ്? ഏകനായ സ്രഷ്ടാവിനെ കൂടാതെ അന്യ ദൈവങ്ങളോ നിങ്ങൾക്കെന്ന ഖുർആന്റെ ഉജ്ജ്വലമായ ചോദ്യത്തിന് ഉത്തരമായിട്ട് യാതൊരു സംശയവുമില്ലാതെ നാം പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്ക് കാഴ്ചശക്തി നൽകിയ, കേൾവി ശക്തി നൽകിയ, ശ്രവണേന്ദ്രിയം നൽകിയ, ശ്വസിക്കാൻ വായു നൽകിയ, കുടിക്കാൻ ജലം നൽകിയ, ഈ ഭൂമിയെ മനോഹരമായി സംവിധാനിച്ച സ്രഷ്ടാവിനെ കൂടാതെ അന്യദൈവങ്ങളോ നിങ്ങൾക്കെന്ന ഖുർആന്റെ ചോദ്യത്തിന് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും നാം പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഒരു സന്ദേശമാണ് തൗഹീദിന്റെ ഉജ്ജ്വലമായ ആ സന്ദേശമാണ്, അതിന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് ഈ എക്സിബിഷനിലൂടെ ലോകത്തോട് അറിയിക്കാൻ ഈ സംഘാടകർ ശ്രമിക്കുന്നത്. ഇത്തരം സൽക്കർമ്മങ്ങളിൽ നാം പങ്കുചേർന്നാൽ മാത്രമേ ഒരു ശുപാർശയും സ്വീകരിക്കാത്ത, ആരും സഹായിക്കാനില്ലാത്തതുമായ, പണം യാതൊരു ഗുണവും ചെയ്യാത്ത, സൗന്ദര്യം യാതൊരു ഗുണവും ചെയ്യാത്ത, ആരോഗ്യം യാതൊരു ഗുണവും ചെയ്യാത്ത അന്ത്യനാളിൽ നമ്മുടെ നന്മയുടെ തുലാസിൽ ഭാരം അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നും തൃപ്തി ലഭിച്ച ആത്മാക്കളായിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ശ്രമിക്കേണ്ടത്.
ഏകദൈവ വിശ്വാസവും ഏകദൈവ ആരാധനയും മാത്രമാണ് മനുഷ്യന്റെ ആത്യന്തികമായ വിജയത്തിനും മോക്ഷത്തിനും നിദാനം. എന്നാൽ ഈ സത്യം അറിയാതെയോ മനസ്സിലാക്കാതെയോ തെറ്റിദ്ധരിച്ചോ അനേകായിരം ജനങ്ങൾ നമുക്കിടയിൽ ബഹുദൈവ വിശ്വാസികളും ദൈവനിഷേധികളുമായി ജീവിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ജനങ്ങളിലേക്ക് സത്യസന്ദേശം എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത സത്യം ബോധ്യപ്പെട്ട നമ്മിൽ നിക്ഷിപ്തമാണ്. KNM അതിന്റെ പോഷക ഘടകങ്ങളും ഈ ദൗത്യം വിവിധ മാർഗങ്ങളിലൂടെ കേരളത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലക്ഷ്യത്തോടെ വ്യത്യസ്ത മാധ്യമങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് സമ്പൂർണമായും ആകർഷകമായും ലളിതമായും ഇസ്ലാമിനെ അവതരിപ്പിക്കുന്നതിനും ഇസ്ലാമിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അകറ്റുന്നതിനും വേണ്ടി ISM സംഘടിപ്പിക്കുന്ന ബൃഹത്തായ ഒരു പ്രബോധന സംരംഭമാണ് സാൽവേഷൻ. കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ ജനശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് വിശാലമായ പവലിയനുകൾ സ്ഥാപിച്ച് സ്റ്റാളുകളായി തിരിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ. പ്രധാനമായി 3 പവലിയനുകളാണ് ഉണ്ടാവുക. വിഷയാധിഷ്ഠിതമായി നാം ഉദ്ദേശിക്കുന്ന സന്ദേശം മാത്രം അവതരിപ്പിക്കാനുള്ള പവലിയനാണ് ഒന്നാമത്തേത്. കാലിഗ്രാഫി, ചരിത്രപരമായ ഗ്രന്ഥങ്ങൾ, വ്യത്യസ്ത ലോകഭാഷകളിലുള്ള ഖുർആൻ പരിഭാഷകൾ തുടങ്ങി ആകർഷകവും ഇസ്ലാമിക സംസ്കാരത്തെ മനസ്സിലാക്കാൻ പറ്റുന്നതുമായ വസ്തുക്കളാണ് രണ്ടാമത്തെ പവലിയനിൽ ഉദ്ദേശിക്കുന്നത്. പുസ്തകങ്ങൾ, അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങൾ, പർദ്ദ, സുഗന്ധങ്ങൾ, സീഡികൾ, ഖുർആൻ പരിഭാഷകൾ, ഇസ്ലാമിക് സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയവയുടെ വിൽപ്പനയും പ്രദർശനവും ഉദ്ദേശിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ പവലിയൻ തയ്യാറാക്കുന്നത്. പവലിയനുകൾക്കു പുറമെ പൊതുപരിപാടികൾക്കും LCD പ്രദർശനത്തിനും വേണ്ടി ഒരു ഔട്ട്ഡോർ സ്റ്റേജ്, സെമിനാറുകൾ, പാനൽ discussion എന്നിവ സംഘടിപ്പിക്കുന്നതിന് ഒരു ഇൻഡോർ ഹാൾ, കൌൺസിലിംഗിനുള്ള സൗകര്യങ്ങൾ, പാർക്കിംഗ് ഏരിയ തുടങ്ങി ഒരു വിശാലമായ എക്സിബിഷന് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യത്തെ രണ്ടോ മൂന്നോ സ്റ്റാളുകൾ സന്ദർശകന്റെ സത്യാന്വേഷണത്തെയും ജീവിത ലക്ഷ്യത്തെയും കുറിച്ച് ചിന്തിക്കാനുതകുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത്. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും പ്രധാനപ്പെട്ടതുമായ വിഷയങ്ങൾ പവലിയനിൽ പ്രവേശിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലും വിശദമായി പഠിക്കേണ്ട വിഷയങ്ങൾ ആവശ്യമെങ്കിൽ കാണാവുന്ന രീതിയിലുമാണ് സ്റ്റാളുകൾ സജ്ജീകരിക്കുക. 20ഓളം പ്രധാന ശീർഷകങ്ങളും അവയുടെ ഉപശീർഷകങ്ങളുമായി ഏകദേശം 2 മുതൽ 5 മണിക്കൂർ വരെ നടന്നു കാണാവുന്ന 100ഓളം സ്റ്റാളുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ദൈവമുണ്ടോ? ഈ